നാടിറങ്ങുന്ന കാട്ടുനീതി. അവകാശ പോരാട്ടം മനുഷ്യനും മൃഗങ്ങളും തമ്മിലാകുമ്പോൾ അന്നമുട്ടുന്ന കർഷകർക്കൊപ്പം Radio Mattoli തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരമ്പര നാടിറങ്ങുന്ന കാട്ടുനീതി.
നമസ്കാരം, നാടിറങ്ങുന്ന കാട്ടുനീതിയിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ഒരു കാലത്തെങ്ങുമില്ലാത്ത വിധത്തിലുള്ള വന്യമൃഗശല്യം മൂലം കർഷകരടങ്ങുന്ന ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. നെല്ല്, വാഴ, ഇഞ്ചി, കമുക്, തെങ്ങ് എന്നിങ്ങനെയുള്ള കാർഷിക വിളകളെല്ലാം വ്യാപകമായി നശിപ്പിക്കുകയാണ്. വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുന്നത്. കാടും നാടും വേർതിരിക്കുക എന്നതാണ് ഇതിന് പരിഹാരമെന്ന് പറയുമ്പോഴും ഇതിനായൊരുക്കിയ പ്രതിരോധ വേലികളെല്ലാം പരാജയപ്പെടുന്നതാണ് നമ്മുടെ ജില്ലയിൽ കാണാൻ സാധിക്കുന്നത്. വന്യമൃഗശല്യത്താൽ ഏറെ പൊറുതിമുട്ടിയിരിക്കുന്ന സുൽത്താൻ ബത്തേരി കല്ലുമുക്കിലേക്കാണ് ഇന്ന് റേഡിയോ മാറ്റൊലിയുടെ യാത്ര. വന്യമൃഗശല്യം രൂക്ഷമായതോടെ കല്ലുമുക്ക് നിവാസികൾ ഭീതിയിലാണ്. ആനയും പന്നിയും മാനും മയിലുമെല്ലാം നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഏക്കർ കണക്കിന് തോട്ടങ്ങളിലാണ് കനത്ത വന്യമൃഗശല്യം കാരണം കൃഷി ഉപേക്ഷിച്ചിരിക്കുന്നത്. തങ്ങളുടെ നാടിനെ ഏറെ പ്രതിസന്ധിയിലാക്കിയ വന്യമൃഗശല്യത്തെക്കുറിച്ച് കല്ലുമുക്ക് നിവാസികൾ പ്രതികരിക്കുകയാണ് ഇന്ന് നാടിറങ്ങുന്ന കാട്ടുനീതിയിൽ.
എൻ്റെ പേര് സ്നോബി. ഞാനൊരു ഇരുപത്തെട്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട്. അന്ന് തുടങ്ങിയ ശല്യമാണ്. അന്നെന്ന് വെച്ചാൽ അന്നൊക്കെ ചെറുതായിട്ടൊക്കെ ഉള്ളൂ. അന്നൊക്കെ നമുക്ക് നടാനും എടുക്കാനൊക്കെ ഇഷ്ടംപോലെ പറമ്പ്, ഇഷ്ടം പോലെ പറമ്പുണ്ട്. നാലഞ്ച് ഏക്കർ പറമ്പുള്ള ഒരു വീ വീട്ടിലേക്കാണ് എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ച് പറമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഫെൻസിങ് ഇടുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യാം. ഇതിപ്പോൾ ഫെൻസിങ് ഇടാൻ അന്വേഷിച്ച് എടുക്കുകയും ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് ലക്ഷം രൂപ അതിന് തന്നെ പോകും. ഏഹ് അപ്പം നമ്മൾ ഈ കൃഷിയിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല. ഏഹ് കാപ്പി ഇപ്പം കാപ്പിക്കുരു ആണെങ്കിൽ പോലും കാപ്പിക്കുരു പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഴുക്കണ്ട, ഒരു ചുവന്ന കളറാകുമ്പോൾ തൊട്ട് അത് കുരങ്ങ് വന്ന് അതിൻ്റെ കമ്പങ്ങ് ഒടിക്കുകയാണ്. ഒടിച്ചിട്ട് ഈ റബ്ബറിൻ്റെ മരത്തെ കൂടെയൊക്കെ പോയിരുന്ന് കഴിക്കുകയാണ്. പിന്നെ അതേപോലെ ചക്ക, മാങ്ങ ഒന്നുമില്ല. പിന്നെ പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങൾ പോട്ടെ, പയറ് ഞങ്ങളൊക്കെ ഇഷ്ടംപോലെ പച്ചക്കറിയൊക്കെ നട്ട് ടൗണിൽ കൊണ്ട് ഇവിടുന്ന് കൊണ്ട് കൊടുത്തോണ്ടിരുന്നവരാണ്. ഇപ്പം ടൗണിൽ നിന്ന് വാങ്ങേണ്ട അവസ്ഥയാണ്. പയറും സാധനങ്ങളും എല്ലാം. ഒരു പഴം, ഒരു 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 എന്താ പറയുക, ഒരു വാഴ നടാൻ പറ്റില്ല. നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നട്ട് മുളയ്ക്കാൻ തുടങ്ങുമ്പോൾ തൊട്ട് കുരങ്ങ് വന്നിങ്ങനെ കീറി വെക്കും. ഏഹ് പിന്നെ അങ്ങനെ ഓരോ സംഭവങ്ങൾ. നമുക്കിപ്പോൾ ഒരു മുളക് ഒന്നും വേണ്ട, ചെറിയ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരു കാന്താരി മുളക് നമുക്കൊരു ചമ്മന്തി അരയ്ക്കാൻ പറിക്കണമെങ്കിൽ പോലും പൈസ കൊടുത്ത് വാങ്ങണം. എന്ന് വെച്ചാൽ അത് നമ്മൾ നട്ട് മുളച്ച് വരുമ്പോഴേക്കും അത് ഒന്നുമില്ലെങ്കിൽ കാട്ടാട് കഴിച്ചിട്ട് പോകും, അല്ലെങ്കിൽ അത് മാൻ അതിനെ ഇങ്ങനെ ആടൊക്കെ തിന്നുന്ന പോലെ തിന്നിട്ട് പോകും. പിന്നെ അത് മുളയ്ക്കുകയില്ല, പിന്നെ അവിടെ നിന്ന് ഉണങ്ങും. ഞാനൊക്കെ ഇപ്പോൾ പശുവിനെ വളർത്തിയും ഒക്കെ ജീവിച്ച ഒരാളാണ്. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ എനിക്ക് പശുവിനെയൊക്കെ വീട്ടിൽ നിന്ന് നിർബന്ധിച്ച് അവർ വിറ്റു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ നിവൃത്തിയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് ഒന്ന് പുല്ല് മുറിക്കാൻ പോവാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഭർത്താവില്ലാത്ത സമയത്താണെങ്കിൽ ഒറ്റയ്ക്ക് പറമ്പിൽ പോകാനും പേടിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിലാണ് കിടക്കുന്നത്. കാ ഈ കാപ്പീൻ്റെ അടിയിൽ കൂടിയൊക്കെയാണ് പന്നി സാധനങ്ങളും കിടക്കുന്നത്. അപ്പം നമുക്ക് വിശ്വസിച്ച് പറമ്പിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അത് കഴിഞ്ഞപ്പോൾ എന്നാൽ പശു എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ചൊരു നേഴ്സറി പോലെ ഒരു ചെടി അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേഴ്സറി പോലെ തുടങ്ങി നോക്കി. അന്നേരം നോക്കുമ്പോഴും ഈ കുരങ്ങ് വന്നിട്ട് ഇങ്ങനെ സ്റ്റാൻഡുകൾ ഉണ്ടാക്കി വെക്കുന്നത്, എടുക്കുന്നത്, ചെടികളെല്ലാം പിച്ചി കീറിയിടുന്നു. അപ്പം അതും എനിക്ക് ഒരു ഇത് തോന്നുന്നില്ല. പിന്നീട് ഞങ്ങൾ വിചാരിച്ചു കൃഷിയിലേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല, ജീവിക്കാനൊരു മാർഗം വേണമല്ലോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കോഴി ഫാം പോലെ കോഴീനെ വളർത്തി. അങ്ങനെ ഞങ്ങൾ ഒരു പത്തൊമ്പത് കോഴീനെ മേടിച്ചു. മേടിച്ചു കഴിഞ്ഞാൽ അതിനെ അങ്ങനെ നല്ല വലേൻ്റെ ഉള്ളിലൊക്കെ ആക്കി കഴിയുമ്പോൾ കോഴി മുട്ടയിട്ട് തുടങ്ങിയപ്പോൾ ആ മുട്ട നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ കിട്ടും. കുരങ്ങ് വന്ന് ഓടിച്ച് എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പള്ളിയിൽ പോയി ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ വലേൻ്റെ ഉള്ളിൽ ഈ കുരങ്ങുകൾ കയറി ആ മുട്ട മുഴുവൻ എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ടൊന്നും നമുക്ക് പുറത്ത് പോകാൻ പേടിയാണ്. ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം വരെ പോയി തിരിച്ചു വരുമ്പോഴേക്കും നമ്മൾ എന്താക്കും, വീട്ടിൻ്റെ ഉള്ളിൽ ഓട് പൊളിച്ചാണ് കുരങ്ങുകൾ കയറുന്നത്. അത്രയ്ക്കെന്ന് വെച്ചാൽ അത്രയ്ക്കും നമുക്ക് തീരെ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലെത്തി. അതേപോലെ കുരങ്ങ്, പന്നി, കടുവ, കടുവയൊക്കെ ഉണ്ട് നമ്മുടെ പറമ്പിൽ. എല്ലാ സാധനവും ഉണ്ട്. ഒറ്റയ്ക്ക് ഇപ്പം നമ്മളൊരു കൂട്ടില്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. സന്ധ്യയ്ക്കല്ല പകല് പോലും. എന്നുവെച്ചാൽ എല്ലാ വന്യമൃഗങ്ങളും നമ്മുടെ പറമ്പിലാണ് ഇപ്പോൾ കിടക്കുന്നതും എടുക്കുന്നതും എല്ലാം. ഏഹ് അപ്പം നമുക്ക് അത്രയ്ക്കും ബുദ്ധിമുട്ടിലാണ് നമ്മൾ. ഇത്രേ ശല്യം ഇവിടെ എവിടെയും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നേ. ഈ കല്ലുമുക്ക് പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ ശല്യം. അപ്പം അത് എന്തോരം നമ്മൾ സഹിക്കുന്നത്. നമ്മളിങ്ങനെ കണ്ണുനീരൊഴുക്കുകയാണ് നമ്മുടെ സാധനങ്ങൾ ഇങ്ങനെ നശിച്ചു പോകുമ്പോൾ. നമ്മുടെ പറമ്പിലൊക്കെ ഇല്ലാത്ത സാധനങ്ങളില്ല, എല്ലാ ഫ്രൂട്ട്സും, ഇപ്പം കൊടംപുളി തൊട്ട് വാളംപുളി തൊട്ട് അതെല്ലാം ഞങ്ങളിങ്ങനെ ചോട്ട വെട്ടിക്കളഞ്ഞേക്കാണ് മരങ്ങൾ. ഇപ്പോൾ ഒരു ചക്ക ഇഷ്ടംപോലെ പ്ലാവുകളുണ്ട്, പക്ഷെ ചക്കയില്ല. എന്ന് വെച്ചാൽ ആന ഡെയിലി വരികയാണ്. ആന പറമ്പിലേക്ക് ഡെയിലി വന്ന് ചക്കയിട്ട് അന്നേരം അവിടെ ഇരുന്ന് തെങ്ങ് നശിപ്പിക്കും, കവുങ്ങ് നശിപ്പിക്കും. അപ്പം ചക്ക തിന്നില്ലെങ്കിൽ ചക്ക തിന്നില്ല എന്നല്ലേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ അത്രയ്ക്ക് ശല്യമാണ് ഞങ്ങൾക്ക്. നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ അധികൃതരെ അറിയിച്ചപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം?
അവരുടെ ഭാഗത്ത് അവരിങ്ങനെ ഇപ്പം ഇന്നാൾ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ ഒരു പള്ളിയിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം ആ മീറ്റിങ്ങിൽ അവർ അന്നേരം അവർ പറയും ഞങ്ങൾ ഓടിക്കാം കുരങ്ങിനെ. അങ്ങനെ കുറച്ച് ദിവസം അവരൊരു ആ ഒരു കാര്യത്തിലൊരു ഇതായി കഴിഞ്ഞാൽ പിന്നെ പിന്നെ പഴയ പോലെ തന്നെ അവസ്ഥ. അത് അറിയിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം വേണമല്ലോ. ജനങ്ങൾ മാത്രം തടിച്ചു കൂടിയിട്ട് കാര്യമില്ലല്ലോ. അവരുടെ ഭാഗത്തുനിന്നാണെങ്കിലും അവരുടേതായിട്ടുള്ളൊരു പ്രതികരണം വേണമല്ലോ. അതിനിപ്പോൾ ഇവിടെ എം എൽ എ വന്നിട്ടുണ്ട്, ഒരുപാട് വേണ്ടപ്പെട്ടവരൊക്കെ വന്ന് കാര്യങ്ങൾ അറിഞ്ഞും കേട്ടും പോകുകയല്ലാതെ അതിനൊരു പ്രതിവിധിയില്ല. എന്നാൽ ഈ നഷ്ടങ്ങളൊക്കെ ഞങ്ങൾ അക്ഷയയിൽ പോയി എഴുതി കൊടുത്ത് നമുക്കൊരു നഷ്ടപരിഹാരം കിട്ടണമല്ലോ. ആ നഷ്ടപരിഹാരവും ഞങ്ങൾക്ക് ഇന്ന് വരെ വീട്ടിൽ നിന്ന് ഒരു സാധനം പോയിട്ട് കിട്ടിയിട്ടില്ല. ഇഷ്ടംപോലെ തെങ്ങുകൾ, കവുങ്ങുകൾ, അതേപോലെ പറമ്പിൽ ആദായമുള്ള ഒരുപാട് സാധനങ്ങൾ വന്യമൃഗങ്ങൾ നശിപ്പിച്ചു. പക്ഷെ ഒരു സാധനം ഒരു പൈസ പോലും ഞങ്ങൾക്ക് ഇന്ന് വരെ ലഭിച്ചിട്ടില്ല. അപ്പം അത് അത് നമ്മൾ അവർ വന്നിട്ട് ഇങ്ങനെ കണ്ടു പോകുമ്പോൾ പറയും, നിങ്ങൾ അക്ഷയയിൽ പോയിട്ട് ഒരു അപേക്ഷ കൊടുക്ക്, അത് ശരിയാവും എന്നൊക്കെ പറയുന്നുള്ളല്ലാതെ നമുക്ക് പിന്നീട് നമ്മളത് ചുമ്മാ വെറുതെ അത്രയും പൈസ അവിടെയും കൂടെ അക്ഷയയിൽ കൊണ്ട് കൊടുക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് ഒരു ഉപകാരവും ഇതിൽ നിന്ന് ഉണ്ടാവുന്നില്ല. ഒരു ബൈക്കിലൊക്കെ വരുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണ് പന്നി എപ്പോഴാണ് മുന്നിൽ ചാടുന്നത്, ആന എപ്പോഴാണ് മുന്നിൽ നിൽക്കുന്നത് വെച്ചാൽ ഇപ്പൊക്കെ റോട്ടിൽ കൂടെയാണ് ഇതിലെ. ഇപ്പം ഇന്നാളിവിടെ ഒരു കാർ ആക്രമിച്ചു എന്നൊക്കെ പറയുന്നത് അത് റോട്ടിൽ കൂടെ തന്നെ വന്നിട്ടാണ് ആ അവരുടെ കാർ ആ വഴിക്ക് നിർത്തിയിട്ടേക്കുന്ന കുത്തുവും അവരുടെ ആ ചുറ്റു പ്രദേശത്തുള്ള തെങ്ങുകളൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആന തന്നെയല്ലല്ലോ, ഇഷ്ടംപോലെ എല്ലാ മൃഗങ്ങളും, ഇവിടെ ഇല്ലാത്ത മൃഗങ്ങളില്ല. ആവശ്യങ്ങളെന്ന് വെച്ചാൽ ഈ വന്യമൃഗങ്ങൾക്കൊരു ഏറ്റവും നല്ല, നമുക്ക് വേറെ ഒന്നുമല്ല, വന്യമൃഗങ്ങൾ നമ്മൾ അത് ഈ നാട്ടിൽ നിന്ന് വെച്ചാൽ നമ്മളൊക്കെ നമ്മൾ പറമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്ര സേഫ്റ്റി ആയിട്ട് നല്ല ഇത് കഴിയുന്നതാണല്ലോ. അപ്പം അതിൽ ഒരു നമ്മൾക്ക് എന്ന് വെച്ചാൽ നമ്മൾ നല്ല നമ്മുടെ പട്ടയമുള്ള ഭൂമിയിൽ നമ്മൾ കഴിയുന്നത്. അപ്പം നമുക്ക് അവിടെ പോലും നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, നമുക്കവിടെ ഒന്ന് ഒരു സാധനം നടാൻ പറ്റില്ല, ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പം അതാ ആ അവസ്ഥയിൽ കൂടിയാണ് ഇപ്പം ഈ നാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കല്ലുമുക്ക് പ്രദേശം മുഴുവൻ, ഈ കല്ലുമുക്ക് എല്ലാവരും കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പണ്ട് മുതലേ കാരണവന്മാരൊക്കെ ആയിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നവരാണ്. അപ്പം അതിനൊരു പ്രതിവിധി എന്തായാലും വേണം. ഇത് ഏഴാം വാർഡാണ്, നൂൽപ്പുഴ ഏഴാം വാർഡിൽപ്പെടുന്ന പ്രദേശമാണ് ഈ കല്ലുമുക്ക് എന്ന് പറയുന്നത്. ഇവിടെ വന്യമൃഗം എന്ന് വെച്ചാൽ മുത്തങ്ങ ആ ഭാഗത്തെല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നു അതിനേക്കാളൊക്കെ നമ്മൾ കാടടുത്തുള്ള പ്രദേശങ്ങളെക്കാളും ശല്യമാണ്. നമുക്കിപ്പോൾ ഇവിടെ കാടടുത്തുണ്ടെങ്കിൽ പോലും എല്ലാവരും നേരിടുന്നതിനേക്കാളും കൂടുതൽ രൂക്ഷമാണെന്നാണ് എനിക്ക് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. കല്ലുമുക്ക് പ്രദേശം പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ പകല് കുരങ്ങ്, ബാക്കി വൈകുന്നേരം ആകുമ്പോഴത്തേനും ബാക്കി സാധനങ്ങളെല്ലാം വന്നു തുടങ്ങും. ഏഹ് കുരങ്ങെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ അല്ല, അത് ഓടിച്ചാലങ്ങ് പോകുന്നില്ലല്ലോ. ഒരു കൂട്ടം, അത് ചിലപ്പോൾ നൂറായിരിക്കാം നൂറ്റമ്പതായിരിക്കാം, അങ്ങനെ ഒരു കൂട്ടമല്ല, ഇഷ്ടംപോലെ കൂട്ടങ്ങൾ. അത് കുരങ്ങൊന്നും കാട്ടിലേക്ക് പോകുന്നേ ഇല്ല. ഓരോരോ മരത്തിൻ്റെ ചോട്ടിൽ കൂടിയാണ് വൈകുന്നേരം ആകുമ്പോൾ കൂടുന്നത്. അപ്പം നേരം വെളുന്ന് ഇങ്ങനെ വെളുത്ത് വരുമ്പോഴേക്കും കയറുകയാണ് നമ്മുടെ പറമ്പിലേക്ക്. അപ്പം നമുക്ക് ഒരു സ്ഥലത്ത് നമുക്ക് വിശ്വസിച്ച് വീട് പൂട്ടിയിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അഴയെ കിടക്കുന്ന തുണി വലിച്ച് ചാടിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പാത്രങ്ങൾ എന്തെങ്കിലും എന്തൊക്കെയാണ് അത് നശിപ്പിക്കുന്നത്. ഇപ്പോൾ ഓട് പൊളിച്ച് കയറാൻ പറ്റുന്ന വീടാണെങ്കിൽ അത് ഓട് പൊളിച്ച് അതിനകത്ത് കയറി അതിനകത്ത് ഓരോരോ സാധനങ്ങൾ നശിപ്പിച്ചിടുക. അപ്പൊക്കെ നമുക്ക് തിരിച്ചു വരുമ്പോൾ നമ്മളിതെല്ലാം അങ്ങനെ സ്വരുക്കൂട്ടി ജീവിക്കുന്ന ആളുകൾക്ക് അല്ലേ. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അത് നമുക്ക് പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റാത്തതിനപ്പുറമാണ്. അത് പറയുമ്പോൾ അത്ര കാര്യമായിട്ട് തോന്നുന്നില്ലെങ്കിൽ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ.
മനുഷ്യവാസമുണ്ടായ കാലം മുതൽ വയനാട്ടിൽ മൃഗങ്ങളുണ്ടായിരുന്നു. പക്ഷെ അക്കാലത്തുണ്ടാകാത്ത വിധത്തിലുള്ള സംഘർഷങ്ങളാണ് വനാതിർത്തികളിൽ നടക്കുന്നത്. കൃഷിയും മൃഗപരിപാലനവും പ്രധാന ജീവിതമാർഗമായിരുന്ന കർഷകരാണ് ഈ വന്യമൃഗശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുന്നത്. കിഴങ്ങ് കൃഷി ചെയ്താൽ കാട്ടുപന്നി ശല്യം, ആടുമാടുകളെ പിടികൂടാൻ കടുവകൾ, വയലുകളിൽ മാനുകളും മയിലുകളും. വന്യമൃഗങ്ങളെ ഭയന്ന് കൃഷിയിറക്കാനാകാതെ അതുപേക്ഷിക്കുന്നവരുടെ എണ്ണം അനുദിനം കൂടിവരികയാണ്.
ആ എൻ്റെ പേര് ബേബി. നൂൽപ്പുഴ പഞ്ചായത്തിൽ ഇവിടെ കല്ലുമുക്കിൽ താമസിക്കുന്നു. ഇവിടെ പത്ത് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഭയങ്കരമായ മൃഗശല്യമാണ്. അതിനു മുമ്പ് ഇത്രയൊക്കെ ഉണ്ടായിരുന്നില്ല. എല്ലാ മൃഗങ്ങളും, മാന്, പന്നി, ആന, കുരങ്ങ്, എല്ലാം ശല്യം തന്നെ. ഒരു കൃഷി മര്യാദയ്ക്ക് നമ്മളിപ്പോൾ എല്ലാ കൊല്ലം നമ്മൾ ചേന, ചേമ്പ് സാധനങ്ങളെല്ലാം നടുന്നുണ്ട്. പക്ഷെ അതൊന്നും മുളയ്ക്കാൻ പോലും സമ്മതിക്കുന്നില്ല. കപ്പ ഒക്കെ നടുന്നുണ്ട്. എല്ലാം നടുന്ന അന്ന് തന്നെ പന്നി വന്ന് കുത്തിപ്പറിച്ച് വെള്ളം കളയും. ഒരു സംഗതി മര്യാദയ്ക്ക് നമുക്കിവിടെ കൃഷി ചെയ്യാനോ ഒന്നും പറ്റില്ല. രാത്രി കാലങ്ങളിലുള്ള യാത്ര അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. രാത്രികളിലെല്ലാം ആന വരുന്ന കുഞ്ഞുമക്കൾക്കോ നമുക്കൊന്നും എങ്ങോട്ടും ഇറങ്ങി നടക്കാനൊന്നിനും പറ്റാത്തൊരവസ്ഥ. ഭയങ്കര ശല്യമാണ് കാട്ടുമൃഗങ്ങളുടെ. പിന്നെ അതിന് ഒന്ന് ഒരു ഇത് പറഞ്ഞ പോലെ തൂക്ക് ഫെൻസിങ് നല്ലൊരു ഓപ്ഷനാണ്. പിന്നീട് നമുക്കുള്ളൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു മൃഗങ്ങളെ എന്തെങ്കിലും ഒന്ന് ഓടിക്കുകയോ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്തെന്ന് ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മുടെ പേരിൽ അവർ കേസെടുക്കും. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് വരുമ്പോൾ ഒരു പടക്കം പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ഒരു കല്ലെറിഞ്ഞോ എന്തെങ്കിലും ഓടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് അറിഞ്ഞ് ആരെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയത്തെ കേസെടുക്കുക. അതിന് സാക്ഷിയും കീക്ഷിയൊന്നും വേണ്ട. ഫോറസ്റ്റുകാർക്ക് കേസെടുക്കുമ്പോൾ സാക്ഷിയും തെളിവുകളൊന്നും വേണ്ടല്ലോ. പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് കാലങ്ങളിലൊക്കെ ഇവിടെ പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലങ്ങൾക്ക്, ഇരുപതല്ല കുറച്ച് കാലങ്ങൾക്ക് മുമ്പുണ്ട് കാരണന്മാരുടെ കാലത്തൊക്കെ ഇവർക്ക് ഇവിടെ ഈ നായാട്ടും പരിപാടിയും തോക്കും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതില്ല. ഒരു നായാട്ടോ അങ്ങനെയുള്ളതൊന്നുമില്ല. ഇത് പെറ്റി പെരുകുന്ന ഇങ്ങനെ പെറ്റി പെരുകിക്കൊണ്ടേയിരിക്കുകയല്ലേ. അതുകൊണ്ട് കുറേ അതിൻ്റെ ആ വംശവർദ്ധന ഇതിനൊരു കാരണമാണ്. ഇത് നാട്ടും പുറത്തേക്ക് ഇറങ്ങി നമ്മളെ ശല്യം ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിനുള്ള ഒരു ഗവൺമെൻറ് അതിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നല്ല തീരുമാനങ്ങൾക്കും നാട്ടുകാർക്ക് അനുകൂലമായിട്ടുള്ള നല്ല തീരുമാനം ഉണ്ടാകണമെന്നാണ് നമ്മൾ പറയുന്നത്. എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇവിടെ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക് നമ്മൾ ചെന്നാൽ ഇപ്പോൾ ഞാറിലോ നെല്ലിലോ ഇറങ്ങി എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഒരു അപേക്ഷ മേടിച്ചിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്ക് തരാമെന്ന് പറയും. നമ്മൾ അപേക്ഷ കൊടുക്കണമെങ്കിൽ പത്തോ അഞ്ഞൂറോ ആയിരം അയ്യായിരം മുടക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആയിരം രൂപ അല്ലെ അഞ്ഞൂറ് രൂപ മുന്നൂറ് രൂപ കിട്ടുക. പിന്നെ ആരാ ഇതിനകത്ത് ഇത് കൊടുക്കാൻ പോകുന്നത്? ഒന്നും കൊടുക്കാൻ പോകില്ല.
നഷ്ടപരിഹാരത്തിലേക്ക് വരുമ്പം നഷ്ടപരിഹാരം ഇപ്പം കൂട്ടണം എന്നുള്ളൊരു ആവശ്യം കർഷകരുടെ അടുത്ത് നിന്ന് പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഒരു തെങ്ങ് നശിപ്പിച്ചാൽ എഴുന്നൂറ് രൂപ അല്ലെങ്കിൽ ഒരു കാപ്പി നശിപ്പിച്ചാൽ ഇത്ര രൂപ എന്ന രീതിയിലാണ് നിലനിൽക്കുന്നത്. അത് കൂട്ടി കിട്ടുന്നതിനെ പറ്റിയുള്ളൊരു ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ?
കൂട്ടിക്കിട്ടുന്നതിനെപ്പറ്റി ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഉദ്യോഗസ്ഥ തലത്തിലുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇത് എത്ര കൂട്ടിയാലും കുറച്ചാലും അത് നമ്മളെപ്പോലുള്ള കർഷകരുടെ കയ്യിലേക്ക് കിട്ടുന്നില്ലല്ലോ. അത് നമ്മളിപ്പോൾ ഒരു തെങ്ങ് പോയി അല്ലെങ്കിൽ ഒരു കാപ്പി പോയാൽ പത്ത് കവുങ്ങ് പോയി, അതിന് നമുക്ക് കിട്ടുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു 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 പൈസ ഉണ്ടാവും. ഒരു കമുകിന് ഇത്ര എന്നുള്ള കണക്ക് വെച്ച് നമ്മൾ പത്ത് കമുക് പോയി കൊടുത്തു കഴിഞ്ഞാൽ അത് കൊടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നാലെ നമ്മളൊരു പത്ത് ദിവസം നടക്കണം. അവിടെ ചെല്ലുമ്പോൾ ഒന്നെങ്കിൽ അവരുണ്ടാവില്ല, അല്ലെങ്കിൽ അപ്പുറത്ത് കൊടുക്കുക ഇപ്പുറത്ത് കൊടുക്കുക, അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക, ഇത് അക്ഷയ പോയി രജിസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കർഷകനെ പിന്നെ അതിൻ്റെ പിന്നാലെ പോകുന്ന വേറെ എന്തെങ്കിലും പണികളായിട്ട് അവനൊരു വീടിൻ്റെ വീട് ചിലവ് നടക്കാനുള്ള കാര്യങ്ങൾ നോക്കി നമ്മൾ പോകും. അതാണ് അതിൻ്റെ കാര്യം. ആ നല്ല ശക്തമായ ഇടപെടൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവണം. ഇതിലേറ്റവും ശാശ്വതമായ പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഏരിയകളിൽ ഇതിന് നമ്മുടെ ഇവിടെ ജനങ്ങൾക്ക് ഇതുങ്ങളെ ഓടിക്കാൻ, വന്യമൃഗങ്ങളെ ഓടിച്ച് വിടാൻ, കാട്ടിലേക്ക് തുരത്തി വിടാനുള്ള സംവിധാനങ്ങൾ അത് എല്ലാം ആവാം. തോക്ക് കാര്യങ്ങളോ അല്ലെങ്കിൽ അതിനങ്ങനെ പടക്കങ്ങളോ കാര്യങ്ങളൊക്കെ ആയി ഒരു നായാട്ടും കാര്യങ്ങൾ പോലെ പണ്ടത്തെ ഉണ്ടായിരുന്ന പോലെ അതിനുള്ള അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. അല്ലാതെ ഇത് പെറ്റി പെരുകിയിട്ട് ഇപ്പോൾ അവരെ ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോൾ ഫോറസ്റ്റുകാരോട് പറഞ്ഞിട്ട് എന്താ, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അതിർത്തിയിൽ ഫോറസ്റ്റുകാരുണ്ട്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരും മനുഷ്യരല്ലേ. ആനൻ്റെ അടുത്ത് ചെന്നിട്ട് അതിൻ്റെ വാല പിടിച്ചെടുത്ത് എറിയാനൊന്നും ആവില്ലല്ലോ. ഒച്ച ഉണ്ടാക്കാനും പടക്കം പൊട്ടിക്കാനൊക്കെ അല്ലേ പറ്റുള്ളൂ. നമ്മൾ ചെയ്യുന്ന മാതിരി തന്നെ അവർക്കും ചെയ്യാൻ പറ്റുള്ളൂ. അതിനെന്ത് ചെയ്യണം, ദൂരത്തുനിന്ന് വെടിവെക്കാനോ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ആദ്യം ഉണ്ടാവണം. അല്ലാതെ ഗവൺമെൻറ് നമ്മളെ പോലുള്ള സാധുക്കൾ ഇതിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ അപേക്ഷകൾ കൊടുക്കും, അതവിടെ മേടിച്ച് വെക്കും, അത് ചിലപ്പോൾ തിരിഞ്ഞു വരെ നോക്കില്ല. അങ്ങനെയാണ് അവസ്ഥകളുള്ളത് ഇവിടെ.
വനാതിർത്തികളിലെ കമ്പിവേലികളും കിടങ്ങുകളുമൊക്കെ കടന്ന് വന്യമൃഗങ്ങൾ നാട്ടിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുമ്പോഴും ഇതിനെതിരെ ശക്തമായ പ്രതിരോധ നടപടികൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ജില്ലയിലെ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാനായി കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് ഓരോ വർഷവും പ്രഖ്യാപിക്കുന്നത്. എന്നാൽ അവയിൽ ഭൂരിഭാഗവും ഫയലുകളിൽ തന്നെ ഉറങ്ങിക്കിടക്കുകയാണ്. നടപ്പിലാക്കിയ പദ്ധതികളാകട്ടെ മിക്കപ്പോഴും പാളുന്ന സ്ഥിതിയും. ഇനിയും ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് സുൽത്താൻ ബത്തേരി കല്ലുമുക്ക് നിവാസികൾ. ഇവരുടെ പ്രതിഷേധ സ്വരങ്ങളുമായി നാടിറങ്ങുന്ന കാട്ടുനീതി വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.
നാടിറങ്ങുന്ന കാട്ടുനീതി. അവകാശ പോരാട്ടം മനുഷ്യനും മൃഗങ്ങളും തമ്മിലാകുമ്പോൾ അന്നമുട്ടുന്ന കർഷകർക്കൊപ്പം Radio Mattoli തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരമ്പര നാടിറങ്ങുന്ന കാട്ടുനീതി.